കോതമംഗലം അഖിലേന്ത്യാ കിസാൻ സഭ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ട്രംപിന്റെ കോലം കത്തിക്കൽ പ്രതിഷേധവും സമ്മേളനവും സംഘടിപ്പിച്ചു. അന്യായമായി വർദ്ധിപ്പിച്ച ഇറക്കുമതി തീരുവ പിൻവലിക്കുക, ട്രംപ് നീതി പാലിക്കുക, അന്താരാഷ്ട്ര വ്യാപാര കരാർ പാലിക്കുക എന്നീ മുദ്രാവാക്യമുയർത്തിയാണ് കോതമംഗലം ടൗണിൽ പ്രകടനവും പ്രതിഷേധ സമ്മേളനവും സംഘടിപ്പിച്ചത്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ അമേരിക്കയിൽ ഇറക്കുമതി ചെയ്യുന്നതിന് 50% തീരുവ വർദ്ധിപ്പിച്ചതിൽ പ്രതിഷേധിച്ചാണ് കോതമംഗലം അഖിലേന്ത്യാ കിസാൻ സഭ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ട്രംപിന്റെ കോലം കത്തിച്ച് പ്രതിഷേധം നടത്തിയത്. അന്യായമായി വർദ്ധിപ്പിച്ച ഇറക്കുമതി തീരുവ പിൻവലിക്കുക, ട്രംപ് നീതി പാലിക്കുക, അന്താരാഷ്ട്ര വ്യാപാര കരാർ പാലിക്കുക, ട്രംപിന്റെ മാടമ്പിത്തരം അവസാനിപ്പിക്കുക, മോഡി ട്രംപ് ചങ്ങാത്തം അവസാനിപ്പിക്കുക, മോഡി മൗനം വെടിയുക എന്നീ മുദ്രാവാക്യമുയർത്തി കോതമംഗലം ടൗണിൽ പ്രകടനവും പ്രതിഷേധ സമ്മേളനവും നടത്തി. ജോയി അറമ്പൻകുടി അധ്യക്ഷത വഹിച്ച ധർണ സമരം കിസാൻ വനിതാ കർഷക സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശാന്തമ്മ പയസ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യ മഹാരാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഇതിന് വാ തുറക്കുന്നില്ല എന്ന് മാത്രമല്ല, അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി മറ്റു മേഖലകൾ അന്വേഷിക്കുന്ന കാര്യത്തിൽ പോലും അമ്പെ പരാജയപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ ഉൽപ്പന്നങ്ങളിൽ സമുദ്ര ഉൽപ്പന്നങ്ങളുണ്ട്, ഡ്രസ് മെറ്റീരിയലുണ്ട്. ഇന്നിപ്പോൾ പുതിയ വാർത്ത വന്നിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിലെയും തമിഴ്നാടിന്റെയും അതിർത്തിയിൽ നിർമ്മിക്കപ്പെടുന്ന വസ്ത്രമേഖലകളിലെ തൊഴിലാളികൾക്ക് പലർക്കും തൊഴിൽ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കയറ്റുമതി ചെയ്യാൻ നിവൃത്തിയില്ലാതെ ഉൽപ്പന്നങ്ങൾ കെട്ടിക്കിടക്കുമ്പോൾ തൊഴിൽ നഷ്ടപ്പെടുന്ന തൊഴിലാളികൾ.
കിസാൻ സഭ ജില്ലാ ജോയിന്റ് സെക്രട്ടറി എം.എസ്. അലിയാർ, സിപിഐ മണ്ഡലം സെക്രട്ടറി പി.ടി. ബെന്നി, കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് ആക്ടിംഗ് പ്രസിഡന്റ് ടി.എച്ച്. നൌഷാദ്, ഗ്രാമപഞ്ചായത്ത് മെമ്പർ തോമാച്ചൻ ചാക്കോച്ചൻ, ബികെഎംയു മണ്ഡലം പ്രസിഡന്റ് എ.പി. റഹീം, കെ.ബി. അൻസാർ എന്നിവർ പങ്കെടുത്തു. എം.ഐ. കുര്യാക്കോസ് സ്വാഗതവും രവീന്ദ്രൻ താഴേക്കാട് നന്ദിയും രേഖപ്പെടുത്തി. News desk, KCV news.